Jyothi Raj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. സുഖകാരകനും കളത്രകാരകനുമായ ശുക്രൻ 11/2/2024, അതായത് 1199-ാം ആണ്ട് മകരമാസം 29-ാം തീയതി വെളുപ്പിന് 4:52 ധനുരാശിയിൽ നിന്നും ശുക്രൻ്റെ ബന്ധുരാശിയായ മകരൻ രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുന്നു. മകരൻ രാശിയിൽ ശുക്രൻ മാർച്ച് മാസം 7-ാം തീയതി, അതായത് 1199-ാം ആണ്ട് കുംഭമാസം 23-ാം തീയതി രാവിലെ 10:58 വരെ തുടരുന്നതാണ്. ഈ സമയം അവിവാഹിതർക്ക് വിവാഹം നടന്നു കിട്ടുന്നതിനും പ്രേമവിവാഹത്തിനും സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതത്തിനും പുത്രലാഭത്തിനും ജോലി കിട്ടുന്നതിനും വിദേശവാസത്തിനും ഭാഗ്യവർദ്ധനവിനും കീർത്തിയുണ്ടാകുന്നതിനും ബഹുജന സമ്മതിക്കും കാര്യവിജയത്തിനും പല പ്രകാരത്തിലുള്ള ദ്രവ്യലാഭം കിട്ടുന്നതിനും സംഗീത സാഹിത്യാദി ലളിതകലകളിൽ മികവ് പ്രകടിപ്പിക്കുന്നതിനും കച്ചവട സംബന്ധമായ ക്രയവിക്രയങ്ങൾക്കും വിശിഷ്ട പദാർത്ഥങ്ങൾ സംഭരിക്കുന്നതിനും ഭോജനസുഖത്തിനും ശയനസുഖത്തിനും സ്ഥാനക്കയറ്റത്തിനും മറ്റും സാധ്യതയുള്ള സമയമാണ്. ഇനി മേൽപ്പറഞ്ഞ ശുഭഫലങ്ങൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് അനുഭവത്തിൽ വരാൻ പോകുന്നതെന്ന് നോക്കാം. ആദ്യമായി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട ഇടവക്കൂറുകാർക്ക് ധനലാഭം സിദ്ധിക്കുന്നതിനും കുടുംബസുഖത്തിനും ഐശ്വര്യത്തിനും ധാർമ്മികമായ കാര്യങ്ങൾ നടത്തുന്നതിനും ഭാഗ്യവർദ്ധനവിനും രത്ന വസ്ത്രാദി ലാഭങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. രണ്ടാമതായി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട മിഥുനക്കൂറുകാർക്ക് ഗൃഹലാഭത്തിനും സ്ത്രീസുഖത്തിനും സമ്പൽ സമൃദ്ധിക്കും വിവാഹം നടന്നു കിട്ടുന്നതിനും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യത്തിനും പ്രതാപത്തിനും സാധ്യതയുണ്ട്.
മൂന്നാമതായി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കന്നിക്കൂറിൽ ജനിച്ചവർക്ക് സന്താന സൗഭാഗ്യത്തിനും സുഹൃത്തുക്കളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾക്കും ധനസമൃദ്ധിക്കും സന്തോഷത്തിനും കീർത്തിയുണ്ടാകുന്നതിനും സൗഖ്യത്തിനും പ്രണയചിന്തകൾക്കും സർക്കാരിൽ നിന്നുമുള്ള ആദരവിനും സാധ്യതയുള്ള സമയമാണ്. നാലാമതായി ചിത്തിര 3, 4, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കന്നിക്കൂറുകാർക്ക് പ്രതാപശക്തിക്കും ബന്ധുക്കളും സുഹൃത്തുക്കളുമായുള്ള സൗഹൃദത്തിനും ജനങ്ങളുമായി സ്നേഹാദരത്തോടുകൂടി വർത്തിക്കുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനും വീട് പണിക്കോ പുനരുദ്ധാരണത്തിനോ ഉള്ള സാധ്യതയും മാതൃസുഖത്തിനും ധനലാഭത്തിനും സാധ്യതയുള്ള സമയമാണ്. അഞ്ചാമതായി വിശാഖം 4-ാം പാദം, അനിഴം, കേട്ട എന്നീ നാളുകൾ ഉൾപ്പെട്ട വൃശ്ചികക്കൂറുകാർക്ക് ധനലാഭത്തിനും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ആജ്ഞാഗുണത്തിനും ധൈര്യം സിദ്ധിക്കുന്നതിനും ഉത്സാഹത്തിനും വാഹനസുഖത്തിനും സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. ആറാമതായി മൂലം, പൂരാടം, ഉത്രാടം 1-ാം പാദം എന്നിവ ഉൾപ്പെട്ട ധനുക്കൂറുകാർക്ക് ധനധാന്യ ലാഭത്തിനും കുടുംബസുഖത്തിനും സർക്കാർ ജോലി കിട്ടുന്നതിനും സർക്കാരിൽ നിന്നുള്ള ബഹുമതിക്കും സ്ഥാനക്കയറ്റത്തിനും സംഗീത സാഹിത്യാദികളിലുള്ള അഭിരുചിക്കും വാക്സാമർഥ്യത്തിനും മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഏഴാമതായി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങൾ എന്നീ നാളുകൾ ഉൾപ്പെട്ട മകരക്കൂറുകാർക്ക് ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾക്കും ഭക്ഷണസുഖത്തിനും ശയനസുഖത്തിനും പുതിയ വസ്ത്രങ്ങൾ ലഭിക്കുന്നതിനും സൗന്ദര്യവർദ്ധനവിനും ആകർഷകത്വത്തിനും സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങൾക്കും ധനലാഭത്തിനും സർക്കാർ ജോലി കിട്ടുന്നതിനും ആരോഗ്യത്തിനും ഉത്സാഹത്തോടു കൂടിയിരിക്കുന്നതിനും സാധ്യതയുണ്ട്. എട്ടാമതായി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കുംഭക്കൂറുകാർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കുന്നതിനും ധനലാഭത്തിനും വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവ ലഭിക്കുന്നതിനും ധാന്യലാഭത്തിനും ശയനസുഖത്തിനും വിദേശഗമനത്തിനും സർക്കാരിൻ്റെ പ്രീതിക്ക് പാത്രമാകുന്നതിനും സാധ്യതയുള്ള സമയമാണ്.
ഒമ്പതാമതായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെട്ട മീനക്കൂറുകാർക്ക് ധനസമൃദ്ധിക്കും ഭോജനസുഖത്തിനും ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമുള്ള ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്നതിനും വിശിഷ്ടങ്ങളായ വസ്ത്രങ്ങളും ആഭരണങ്ങളും ലഭിക്കുന്നതിനും സാഹിത്യവാസനയ്ക്കും ഭാര്യാപുത്രാദി സൗഖ്യത്തിനും സാധ്യതയുള്ള സമയമാണ്. എന്നാൽ അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നിവ ഉൾപ്പെട്ട മേടക്കൂറുകാർക്കും പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നിവ ഉൾപ്പെട്ട കർക്കിടകക്കൂറുകാർക്കും മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നിവ ഉൾപ്പെട്ട ചിങ്ങക്കൂറുകാർക്കും ശുക്രൻ്റെ ഈ രാശിപരിവർത്തനം മൂലം കാര്യമായ ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുകയില്ല. മേൽപ്പറഞ്ഞ ഗുണാനുഭവങ്ങൾ ശുക്രദശ ഇപ്പോൾ നടക്കുന്ന നക്ഷത്രക്കാർക്കും ശുക്രൻ ജാതകത്തിൽ ലഗ്നാധിപനായിട്ടുള്ളവർക്കും, അതായത് ഇടവം, തുലാം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർക്കും കൂടുതൽ അനുഭവത്തിൽ വരാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ അശുഭപ്രദന്മാരായ ഗ്രഹങ്ങളുടെ ദശാപഹാര സമയങ്ങൾ നടക്കുന്നവർക്കും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവ ഉള്ളവർക്കും ശുഭഫലത്തിൽ കുറവ് വരാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിനും വേണ്ടി ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.